ഹലോ, നമസ്കാരം. It's A three J. ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സുസ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആക്കുളത്താണ് കേട്ടോ. ആക്കുളം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ തന്നെ നല്ലൊരു ബെസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇവിടെ കാണാൻ നമുക്ക് ഒത്തിരിയുണ്ട്. അതുമാത്രമല്ല, ഞങ്ങളുടെ വീഡിയോ നിങ്ങളിത് ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ ആ ഒരു നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. പിന്നെ ഈ അക്കുളത്തിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇട്ടതായിട്ട് കാണാൻ പറ്റും. അപ്പം ഞങ്ങളുടെ എ ത്രീ ജെയുടെ ഇത് ആദ്യത്തെ വീഡിയോയാണ്. അതുമാത്രമല്ല ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് കൂടെയാണ് ഇവിടെ ആക്കുളത്തുള്ള. അപ്പോൾ ഞങ്ങളുടെ പുതിയ എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്ന് ഞങ്ങൾ കാണുന്ന കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് സംസാരിച്ച് സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഞാനിപ്പോൾ ഇൻട്രോ എടുക്കുന്ന ഈ ഒരു പ്ലേസ് നമ്മുടെ ആക്കുളം കായലിൻ്റെ ആ ഒരു വിഷ്വലാണ് നമ്മൾ കാണുന്നത്. ഫ്രണ്ട്സ്, ഞങ്ങൾ എന്തായാലും ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ കൊച്ചുകുട്ടികൾക്ക് പത്ത് രൂപയും അഡൾട്ടിന് ഇരുപത് രൂപയുമാണ്. വലിയ നിരക്കൊന്നുമല്ല സാധാരണ നമ്മൾ എൻട്രി ഫീ വെച്ച് വെച്ച് നോക്കുമ്പോൾ. ഇവിടെ എന്ന് പറയുന്നത് വലിയവർക്കല്ല ഇവിടെ ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, കൊച്ചു കുഞ്ഞുങ്ങൾക്കാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ബെസ്റ്റ് സ്പോട്ടാണ് ഇവിടം, അവർക്ക് എൻജോയ് ചെയ്യാൻ എല്ലാ തരത്തിലും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നമുക്കിവിടെ ഇപ്പം കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുവാണെങ്കിൽ പാരൻസിനൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ നന്നായിട്ട് ഇരിക്കാനൊക്കെയുള്ള നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. ഇവിടെ മരങ്ങളുടെ ഒരു ഒരു മരങ്ങളുടെ ഒരു വലിയ ശേഖരം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ തണലത്ത് ഇരിക്കാൻ പറ്റും. ആ ഒരു വെയിലൊന്നും ഒരുപാട് ഒത്തിരി ഏൽക്കാത്ത ഒരു അനുഭവത്തിൽ നമുക്കിവിടെ ഇരിക്കാൻ പറ്റും. പിന്നെ നമുക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കും കുഞ്ഞുങ്ങളായിരുന്നെങ്കിൽ എന്നൊരു ചിന്ത തോന്നും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ.
ഫ്രണ്ട്സ്, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾക്കാണ് ഈ എക്യുപ്മെൻറ്റ്സ് എങ്കിലും വലിയവരും ഇവിടെ ഇരുന്നിട്ടൊക്കെ പോകാറുണ്ട്. സോ ഒരു ചേച്ചി ഇരുന്നിട്ട് പോയപ്പോൾ ഞാൻ കയറി ഇരുന്നതാണ്. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കുഞ്ഞിലത്തെ ഓർമ്മകൾ, ഈ എന്താ നെയ്തെടുക്കാൻ പറ്റിയ പ്ലേസ് എന്നൊക്കെ പറയില്ലേ, അതിനൊക്കെ പറ്റിയൊരു പ്ലേസാണ് നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് ഈ ഒരു ഈവനിങ് ടൈമിൽ. ഉച്ചയൊക്കെ ആകുമ്പോൾ വെയിലായിരിക്കത്തില്ലേ, അപ്പോൾ ആ ഒരു ഈവനിങ്, അതുപോലെ ഈ ഒരു ഈവനിങ് ടൈമിൽ ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണി കഴിഞ്ഞ് കേട്ടോ. അത് പറയാൻ മറന്നു, ഇവിടെ ആറ് മണി വരെയാണ്. ഇവിടെ ആറ് മണിക്ക് ഇവർ ക്ലോസ് ചെയ്യും, എട്ട് മണിക്ക് ഓപ്പൺ ചെയ്യും. വലിയ വലിയ റേറ്റൊന്നും ഇല്ലല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് നമുക്ക് വരാൻ പറ്റുന്നതേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഇതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ ആക്കുളത്ത് ഇത് ഫസ്റ്റ് ടൈമാണ്. പിന്നെ ഞങ്ങളുടെ യാത്രകളുടെ പ്രത്യേകതകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പല പ്ലേസിലോട്ടും ഞങ്ങൾ പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസാണ് നിങ്ങൾക്ക് ഞങ്ങളുടെ വ്ളോഗിലൂടെ ഞങ്ങൾ തരുന്നത്. കാരണം ഞങ്ങളുടെ പല വീഡിയോസും വൈൻഡപ്പ് ചെയ്യാൻ, നല്ല രീതിയിൽ വൈൻഡപ്പ് ചെയ്യാൻ പറ്റാതെ, നമ്മൾ നല്ല രീതിയിൽ ആ ഒരു വിഷ്വൽ എടുക്കാൻ പറ്റാതെ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈം അറിയാതെ അങ്ങനെയൊക്കെ പോകുന്നതിലാണ്. ബട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു പോയിട്ടുണ്ട്, പ്ലാൻ ചെയ്യാതെ പല പ്ലേസിലും പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ട് തോന്നിയത് പ്ലാൻ ചെയ്യാതെ പോകുന്നൊരു ട്രിപ്പാണ് കേട്ടോ. അടുത്തെന്ത് എന്നറിയാതെ പോകുമ്പോൾ ആ ഒരു ട്രിപ്പിന് ഒരു പ്രത്യേക ഫീലുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്ന എല്ലാവരും അങ്ങനത്തെ ട്രിപ്പ് പോകാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ പ്ലാൻ ചെയ്ത് പോകാൻ ആദ്യ ആഗ്രഹിക്കുന്നവരും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ടൈം അനുസരിച്ച് പോകാൻ വേണ്ടിയിട്ട് ആ ഒരു ഐഡിയ കിട്ടുമല്ലോ. എല്ലാം വ്യൂവേഴ്സിൻ്റെ ഇഷ്ടം. ബട്ട് ഇവിടെ നിങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇവിടെ വരുന്നത് അവർക്കൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കുട്ടികൾക്കുള്ള സിസോയിൽ ഞാനും ഒന്ന് കളിച്ചു. ബട്ട് ഇപ്പം അതൊക്കെ കളിക്കുന്നതിൻ്റെ രീതി പോലും മറന്നുപോയി. പണ്ടൊക്കെ ഇങ്ങനെയാണോ കളിച്ചത്? പണ്ടെല്ലാം അടിപൊളിയായിരുന്നു. ഫ്രണ്ട്സ്, നമുക്കിവിടെ വരുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കുഞ്ഞു മക്കൾക്കാണ് കേട്ടോ. അവർക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ എൻട്രിയിലൊന്ന് കടന്നു കഴിഞ്ഞാൽ നേരെ ഈ പാർക്കും ആണ് ഫസ്റ്റ് കാണുന്നത്. കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. എന്ന് മാത്രം നമ്മുടെ ഇവിടെ വരുന്ന പാരൻസിന് ബോറടിക്കുമെന്നല്ല കേട്ടോ, അവർക്കും ഇവിടെ ചെറിയ രീതിയിൽ അവരുടേതായ കാര്യങ്ങളിൽ മുഴുകിയിരിക്കാൻ അവർക്കും സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ ഊഞ്ഞാലിലിരുന്ന് ആടി, അതേപോലെ സിസോയിൽ കയറി, അതുപോലെ ചെറിയ ചെറിയ ആ ഒരു എക്യുപ്മെൻറ്റ്സിൽ അവർക്കും കയറാൻ സാധിക്കും. അവിടെ ഇവരൊന്നും വലുതായിട്ട് വിലക്കാറില്ല.
പിന്നെ നമുക്ക് കുട്ടികൾക്ക് ഈ ഒരു പാർക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ വേറെയും ചില ആക്ടിവിറ്റീസ് ഉണ്ട്. അതിൽ നമ്പർ വൺ നമ്മുടെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് സ്വിമ്മിംഗ് പൂളാണ്. ഇവിടെ സ്വിമ്മിങ് കോച്ചിങ് ചെയ്യാ സ്വിമ്മിങ് കോച്ചിങ് ഇവർ ചെയ്യുന്നുണ്ട്. ചില സീസണിൽ കോച്ചിങ് ഉണ്ട്. അത് താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ കോവിഡ് ഇഷ്യൂ ആയതുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്നില്ല, അത് കഴിഞ്ഞിട്ട് ഉടനെ കോച്ചിങ് തുടങ്ങും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇവിടെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് അമ്യൂസ്മെൻറ്റ് പാർക്കിലെ ചില നമുക്ക് അവിടെ സ്വിമ്മിംഗ് പൂളിൽ നമുക്ക് കുളിക്കാനും കളിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളില്ലേ, അതേപോലെയും ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ബട്ട് ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ടില്ല. ബട്ട് സാധാരണ അങ്ങനെ അവസരം ഒരു ഒരുക്കാറുണ്ട്. പക്ഷെ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് എന്തോ ഉണ്ട്. നമ്മൾ എൻട്രിയിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന ഭാഗത്ത് നിന്ന് അതിന് വേണ്ടിയിട്ടും ടിക്കറ്റ് എടുക്കേണ്ടതാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല എന്താണെന്നറിയില്ല, നല്ല ഭംഗിയുള്ളൊരു സ്റ്റാച്യു പോലുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. I think വെള്ളം ഒഴുകി വന്ന് ഇതിൽ വീഴാനുള്ള എന്തെങ്കിലും സെറ്റപ്പ് ആയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലായിട്ട് കുട്ടികൾക്ക് സൈക്ലിങ്ങിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള എന്താ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി തീർന്നിട്ടില്ല. കോവിഡിന് മുൻപേ തുടങ്ങിയതാണ്. ബട്ട് കോവിഡൊക്കെ ആയപ്പോൾ ബ്രേക്ക് ആയിപ്പോയി, അവർക്ക് തീർക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ പണി നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനിയുണ്ട് ഇവിടെ കാണാൻ കാഴ്ചകൾ. നമുക്ക് അങ്ങനെ അങ്ങോട്ടേക്ക് പോകാൻ വരും. ഫ്രണ്ട്സ്, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് അങ്ങനത്തെ ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എന്താ വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് വേസ്റ്റ് അവിടെ നിക്ഷേപിക്കാം. പിന്നെ നമ്മളിവിടെ വരുന്ന ഭാഗത്ത് കായലിൻ്റെ, നമ്മുടെ ആക്കുളം കായലിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണ് ഞാൻ ഇൻട്രോ എടുത്തത്. അവിടെ ഭയങ്കരമായിട്ട് പ്ലാസ്റ്റിക് നിക്ഷേപിച്ചിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അത് ഇവിടെയുള്ളവരായാലും പരിസര നിവാസികളായാലും ഗവൺമെൻറ് ആയാലും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്തരം ഒരു ടൂറിസ്റ്റ് പ്ലേസിൻ്റെ മുൻപിൽ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കെട്ടി കിടക്കുന്ന ഒരു കാഴ്ച അതൊരു നല്ല വിഷമം തരുന്നൊരു കാഴ്ചയാണ്. അതൊന്ന് ഒഴിവാക്കിയാൽ നന്നായിരിക്കും. ബട്ട് ബാക്കിയെല്ലാം ഇവിടെ അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര അടിപൊളിയാണ്. കൊച്ചു കുട്ടികൾക്ക് ഇവിടെ വന്നാൽ പൊളിക്കാം. അത് മാത്രമല്ല ഇവിടെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പാരൻസും കുഞ്ഞുങ്ങളും ഇപ്പം ഇവിടെയുണ്ട്. അപ്പം അവരെല്ലാം നല്ല രീതിയിൽ പല തരത്തിലെ ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ നേരമില്ലാതെ നിന്ന് എൻജോയ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ. സാധിക്കുന്ന എല്ലാ വ്യൂവേഴ്സും മക്കളെ ഇവിടെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ബോട്ടിംഗ് ഏരിയയിലാണ് കേട്ടോ. ഈ ബോട്ടിംഗ് ഏരിയ നമ്മുടെ അക്കുളം ടൂറിസ്റ്റ് വില്ലേജിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ആ ചിൽഡ്രൻ, അത് ഞാൻ പറഞ്ഞില്ല കേട്ടോ, വിട്ടുപോയൊരു പോയിൻ്റാണ്. നമ്മൾ ആ ഒരു ചിൽഡ്രൻസ് പാർക്കില്ലേ, അതിനെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് എന്നാണ് പറയുന്നത്. ആ അപ്പോൾ നമ്മൾ ബോട്ടിംഗ് ഏരിയ ബോട്ടിംഗ് ഏരിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ബോട്ടെല്ലാം കട്ടപ്പുറത്താണ്. ഒന്നുപോലും എല്ലാം പ്രവർത്തിക്കാൻ പറ്റാതെ എല്ലാം നാശക്കോട്ടയായിട്ട് കിടക്കുകയാണ്. പിന്നെ ആ ഒരു പോകുന്ന കുളമാണോ കായലാണോ എന്നറിയത്തില്ല, മൊത്തം പുല്ല് പിടിച്ച് അതും കുളം മൊത്തം നശിച്ച് കിടപ്പാണ്. അതിനി വൃത്തിയാക്കാതെ എന്തായാലും ബോട്ട് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അതിനി കാലങ്ങൾ കൊണ്ട് നിർത്തിയതാണോ കോവിഡിൻ്റെ ഇഷ്യൂവിൽ പറ്റിയതാണോ എന്നറിയത്തില്ല. I think Covid ഇഷ്യൂവിൽ പറ്റിയതായിരിക്കണം. പിന്നെ ഇവിടെ ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ എൻട്രിയിലേക്ക് കടന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പട്ടിക്കുട്ടി കിടന്ന കളിപ്പുണ്ട്. കുറേ നേരത്തെ അവൻ ഇന്ന് പ്ലാസ്റ്റിക് കടിക്കുന്നൊരു ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിപ്പാണ് ഇവിടെ. ആ നമ്മൾ ആദ്യം നമ്മളിതിൻ്റെ എൻട്രിയിൽ നിന്നിട്ട് ഈ ബോട്ട് ഏരിയയുടെ എൻട്രിയിൽ നിന്ന് അകത്തേക്ക് കടക്കുമ്പോൾ നമ്മളെ welcome ചെയ്യുന്നത് ഒരു എയർക്രാഫ്റ്റാണ്. നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു എയർക്രാഫ്റ്റ് ഇവിടെ മുൻപിൽ അവർ സ്റ്റാച്യു പോലെ വെച്ചിട്ടുണ്ട്. ഇതിനെ ഇനാഗുറേറ്റ് ചെയ്തത് കടകംപള്ളി സുരേന്ദ്രൻ സാറാണ്. ഫ്രണ്ട്സ്, ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ആക്ച്വലി ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൻ്റെ ഭാഗത്തിരുന്ന് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. ബട്ട് അവിടെ ഒരു അമ്മ ഇരുന്ന് കൊന്ത ചൊല്ലുന്നുണ്ടായിരുന്നു. സോ ഡിസ്റ്റേർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ മാറി നിന്നു. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ ട്രാവൽ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ, മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്താ, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.